ഗായ്സ് നമസ്കാരം. അപ്പോൾ എന്താണ് പറയാൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 7 മാസങ്ങൾക്ക് മുൻപ് ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പോണ യാത്രയും ബാക്കി കാണുന്ന സ്ഥലങ്ങളും ആൾക്കാരെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഒരു ഷോർട്ട് വീഡിയോ, പിന്നെ അത് വ്ളോഗ് എന്നുള്ള രീതിയിൽ അത് ഒഴിവാക്കി. പിന്നെ അത് എപ്പോഴെങ്കിലൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ ചെറിയ വീഡിയോസ് എന്നുള്ള രീതിയിൽ മാത്രമാക്കി. അപ്പോൾ ഇപ്പോഴൊരാഗ്രഹം അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ഒരുപാട് പേര് നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ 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 കുറച്ച് സാധനങ്ങളും കാഴ്ചകളൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാമെന്നുള്ളൊരാഗ്രഹത്തിൽ ഒരു വീഡിയോ തുടങ്ങണം എന്നുള്ളൊരു എത്ര ദിവസം പോകുമെന്നറിയില്ല. ആദ്യമായിട്ട് അതാണ് പറയാനുള്ളത്. കാരണം എത്ര ദിവസം മുന്നോട്ട് പോകുമെന്നറിയില്ല. പിന്നെയും തിരക്കുകളൊക്കെ ആകുമ്പോൾ ഇതിനുള്ളൊരു കൃത്യമായിട്ടൊരു സമയം കണ്ടെത്തണം. ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോസും വ്ളോഗ്സും ചെയ്യണതിന് നമ്മളിപ്പോൾ പുറത്തേക്ക് പോണ സമയത്ത് നമ്മുടേതായിട്ടുള്ള ഓരോ തിരക്കുകളായിരിക്കും. അപ്പോൾ നമ്മളൊരു നല്ല കാഴ്ച കാണുമ്പോൾ നമ്മൾ ആസ്വദിക്കുമ്പോൾ അയ്യോ ഇത് ഷൂട്ട് ചെയ്യണല്ലോ, ഇത് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണല്ലോ എന്ന രീതിയിൽ ക്യാമറ എടുക്കുന്ന സമയത്തേക്ക് പിന്നെ അതിന് നമുക്ക് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടാതെയായി. അതാണ് മെയിനായിട്ട് പരിപാടി നിർത്തിയത്. പിന്നെ പ്രോഗ്രാമിൻ്റെ തിരക്കിലാകുമ്പോൾ ഞാൻ മൊത്തം അതിൻ്റെ ആലോചന മാത്രമായിരിക്കും. എനിക്കതെങ്ങനെ ഭംഗിയാക്കാം, ബാക്കിയുള്ളവരെവിടെ എത്തി, സൗണ്ട് ചെക്കിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള തിരക്കുകൾ, വേറെ ആലോചിച്ച് നോക്കാനുള്ളൊരു സമയം കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതും മെല്ലെ മെല്ലെ ഒഴിവാക്കി. അപ്പോൾ വീണ്ടും എന്നോട് കുറേ പേര് പറഞ്ഞു, കുറേ യാത്ര ചെയ്യുന്നല്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ കാണണല്ലേ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടെ വീഡിയോസ് എന്നുള്ള രീതിയിൽ എന്നോട് പറയണ്ടായി. അപ്പോൾ വീണ്ടും അത് ചെയ്തു നോക്കാം എന്നുള്ളൊരാഗ്രഹം, എന്തെങ്കിലും ചെയ്തു നോക്കണം. ഇപ്പോൾ ഞാനുള്ളത് വീട്ടിലാണേ. വീട്ടിലിന്ന് പ്രോഗ്രാമില്ല. ഇന്ന് ഇനിയിപ്പോൾ ഉള്ളത് മെയ് 25. മെയ് മാസം കഴിഞ്ഞാൽ പിന്നീട് പരിപാടികൾക്കൊക്കെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടും. ജൂൺ മാസം ആകുമ്പോൾ മെല്ലെ മഴക്കാലമായി, സ്കൂളുകളൊക്കെ തുറന്നു വരുമ്പോൾ കോൺസേർട്ടുകളും ഇങ്ങനെ ബാക്കിയുള്ള പരിപാടികളൊക്കെ താൽക്കാലികമായിട്ട് കുറച്ച് ചെറിയൊരു ഗ്യാപ്പ് കിട്ടും. അപ്പോൾ ആ സമയത്ത് കുറച്ച് കലാകാരന്മാരെ പരിചയപ്പെടുന്ന രീതിയിൽ സെറ്റപ്പും കൂടി ചെയ്യാന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് പറയാൻ വന്നത്. അപ്പോൾ നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം, ഒപ്പം ഉണ്ടാവണമെന്ന് ആദ്യം പറയട്ടെ. ഇപ്പോൾ വീട്ടിലാണുള്ളത് ഞാൻ. വീട് എത്ര പേര് കണ്ടിട്ടുണ്ട്? കുറേ ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇത് നമ്മൾ ലൈറ്റ് അത് യെസ്, ഇതാണ് വീട്. നമ്മൾ കോവിഡിൻ്റെയൊക്കെ ഒരു സെക്കൻഡ് വേവിലൊരു ചെറിയ ഗ്യാപ്പ് കിട്ടിയില്ലേ, അന്നാണ് ഇങ്ങോട്ട് കുടിയിരിക്കലുണ്ടായിരുന്നത്. അതുവരെ തറവാട്ടിലായിരുന്നു. തറവാട്ട് തൊട്ടപ്പുറത്തന്നെ ഉണ്ട്. അതൊന്ന് കാണിച്ചു തരാം. വീട് എവിടെയാണ്, ബാക്കിയുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് സംഭവങ്ങളൊക്കെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അതായത് നമ്മളെ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട്ട് വരുന്ന സമയത്ത് യൂണിറ്റി വുമൺസ് കോളേജിൻ്റെ ചെറിയൊരു ഇറക്കമുണ്ട്. അതിനിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് മാസ്കോട്ട് ക്ലബിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നു കഴിഞ്ഞതിന് ശേഷം ആ റോഡ് ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് മാധവം എന്നുള്ള പേര് എഴുതിയ ഒരു വീടുണ്ട്. അതാണ് നമ്മുടെ വീട്. അപ്പോൾ വീട് ഇങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും കാണില്ല, ഞാനത് ക്യാമറ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. കുറേ പേർക്ക് അറിയാം, ഒട്ടുമിക്ക എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ എൻ്റെ വീട് അറിയും. കാരണം എല്ലാവരും ഇവിടെ തന്നെയാവും ഒന്നായിട്ട് കടന്നുറങ്ങണതും നിൽക്കുന്നതും. പരിപാടിയുടെ ഭാഗമായിട്ട് പരിപാടീൻ്റെ തലേദിവസം മുൻപൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും. എല്ലാവരും ഒന്നായിട്ട് തന്നെയാണ് കൂടാറുള്ളത്.
ഇത് തറവാട് കാണിച്ചു തരാം. എന്തായാലും വീട് കണ്ടുപിടിക്കാനൊരു ഐഡിയ ഉണ്ട്. ഈ ചുവന്ന കാർ പുറത്തുണ്ടാവും. വീടിന്റെ പേര് മാധവം. അപ്പോൾ കാണിച്ചു തരാം. തുറക്കണില്ല, ആ തുറന്ന്. യെസ്, ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ കുറച്ച് കാലങ്ങളായിട്ടുള്ള സമ്മാനങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഒന്നും കളഞ്ഞിട്ടില്ല. ചെറിയ LSS ഇവിടുന്ന് ചെറിയ കുട്ടിയായി കിട്ടിയ സമയത്തുള്ള സാധനങ്ങൾ വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തുണ്ട്, ഇതിപ്പുറത്തുണ്ട് സാധനങ്ങൾ. പിന്നെ കിട്ടിയ ഫോട്ടോസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കയറുന്ന സമയത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കുറേ ഫോട്ടോസിന്റെ റൂമിലും ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ബാക്കി കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ വീടുണ്ടാക്കിയ സമയത്ത് തന്നെ കുറേ ട്രോഫിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടി സെറ്റ് ചെയ്തതാണ്. പിന്നെ കുറേ ഇവിടെ ഒന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു സമയത്തൊന്നും അല്ല കേട്ടോ, എന്റെ ഒരു 4ാം ക്ലാസ് മുതൽ എനിക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചതാണ്. ഇടയ്ക്ക് അമ്മ പറയും പഴയ സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും കുറച്ച് മുകളിൽ കൊണ്ടുപോയി വെക്കുകയെന്നുള്ളത്. ഞാനതിനൊന്നും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലാതും നിരത്തി വെച്ചിട്ടാണ് ഇത് ഈ ഒരു അവസ്ഥയായിട്ടുള്ളത് എന്നുള്ളത് പറയട്ടെ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. എനിക്ക് ആൾക്കാർ തന്ന ഇടയ്ക്കൊക്കെ ചില പരിപാടിക്കൊക്കെ പോകുമ്പോൾ തരാറുള്ള ചെറിയ ചെറിയ ചിത്രം വരച്ചത് അങ്ങനെ ഒന്നും കളഞ്ഞിട്ട് എല്ലാതും വൃത്തിയായിട്ട് മുകളിലും പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് വീട്ടിൽ കയറി ചെല്ലുമ്പോഴുള്ള സെറ്റപ്പ്. പിന്നെ ഇവിടെ എന്തോ കാര്യമായിട്ടുണ്ട്, ഒന്നുമില്ല, ചക്കയാണ് ചക്ക. അപ്പോൾ ഇതാണ് ഇവിടെ ഉള്ളത്. അതിൽ എന്റെ പണിപ്പുര ഞാൻ കാണിച്ചു തരാം, എന്താ അവസ്ഥ എന്നറിയില്ല. ഇതാണ് മേരാ റൂം. ഇതൊക്കെ ഞാൻ വരച്ചതാണ് സുഹൃത്തുക്കളെ. ലൈറ്റ് ഈ ഫാൻ വേണ്ട. ഇതാ ഇവിടെയും കുറേ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിട്ടിയ ഫോട്ടോസ് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറേ ആൾക്കാർ കണ്ടുള്ള വർക്കായിരിക്കും, എന്റെ കുറേ റീലിന്റെ ബാക്കിലൊക്കെ ഉണ്ടായിരിക്കും. അത് ഈ കോവിഡിന്റെ സമയത്തെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച്, അല്ലെങ്കിൽ ഞാൻ തന്നെ വരച്ചതാണ്. കുറേ സമയം എടുത്തിട്ട് ഓരോ ദിവസം ഇങ്ങനെ വരച്ച് വരച്ചുണ്ടാക്കിയതാണ് ഈ ഒരു കാര്യം. പിന്നെ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് ആവശ്യമുള്ള റെക്കോർഡിങ്ങിന് ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒക്കെ വയനാടൊക്കെ പോയ സമയത്ത് വാങ്ങിയതാണ്. ഇതൊരു കുഞ്ഞു മാലതിര് രമേശ് ചേട്ടൻ വയനാട് അവിടെ നിന്ന് പോയ സമയത്ത് അവർ തന്നതാണ്. പിന്നെ കുറേ അത്യാവശ്യം ഇത് അഭിനവ് ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്.
ഇരുട്ടുണ്ട് കാണുന്നില്ല. വായന വായന വായന. പിന്നെ പിന്നെ വീണ്ടും നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഈ അമ്മേനെ കാണിച്ചു തരാം. അമ്മ അവിടെ പഴയ തറവാട്ടിലാണ്. അമ്മയ്ക്ക് ചെറിയ ടൈലറിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ പോയി കാണാം. അമ്മ മാത്രമല്ല, വേറൊരാളും കൂടി ഉണ്ട് അവിടെ.
എത്ര ഞാൻ കൊണ്ടിറക്കണേ.
ഇങ്ങോട്ട് നോക്കി, നിങ്ങളെ കാണിച്ചു തരാം, പരിചയപ്പെടുത്താണ്.
അയ്യോ.
അമ്മയ്ക്ക് ഇവിടെ ചെറിയ ടൈലറിങ് പരിപാടി, ബാക്കിയുള്ള പരിപാടി, പിന്നെയുള്ള ഇതാ വീഡിയോസ് ഉള്ള എല്ലാ ചാനലും വീഡിയോ കാണൽ, എല്ലാ പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. അതൊന്ന് ഓഫാക്കി. പിന്നെ മെയിൻ ആളാണ് ഇവിടെ നേരത്തെ ആദ്യം കണ്ടത്, കാർത്തു. കാർത്തു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മേമ എവിടെ? ഇതാണ് ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന പഴയ തറവാട്. ഇപ്പോൾ തറവാട്ടിൻ്റെ ഉള്ളിൽ താമസമില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അല്ലേ, പ്രോഗ്രാമിൻ്റെ ചെണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ ഗോഡൗണാണ് ഈ വീട്. ഒക്കെ ഇവിടെയാണ് വെച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ കുറേ സാധനങ്ങളെടുത്ത് മുകളിലേക്ക് മാറ്റി, വണ്ടി ഇവിടെ തിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ ചെറിയ ടൈലറിങ് പരിപാടികളൊക്കെ ഇവിടെയാണ് നടക്കാറുള്ളത്. ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അമ്മയ്ക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരാൾ കൂടെ ഉണ്ടായിരിക്കും. അമ്മേനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റാറ്റസ് വീഡിയോയിലും ബാക്കിയുള്ള പരിപാടിയിലൊക്കെ സ്ഥിരം കാണുന്നതാണ്. ഞങ്ങളൊരേ മൊച്ചായാണ് പറയലുണ്ട് എല്ലാവരും. നിങ്ങളൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, ഞാൻ എൻ്റെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉള്ളത്, നാളെ ഇപ്പോൾ നരിവേട്ട സിനിമ റിലീസാവുകയാണല്ലോ. അപ്പോൾ അത് പോയി കാണണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ പോകണം എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും പോയി കാണണം.
അമ്മ മാത്രമല്ല കേട്ടോ, വേറെ കാർത്തൂനെ കണ്ടില്ലേ, അമ്മേൻ്റെ ഒപ്പം ഉണ്ടാവണം. പിന്നെ വേറെ രണ്ടാളും കൂടി ഉണ്ട് വീട്ടിൽ. അഭിനവിനെ നേരത്തെ മുകളിൽ കണ്ടു. പിന്നെ ഒരാളുള്ളത് അച്ഛൻ്റെ ചേച്ചി, ഞങ്ങൾ മേമ എന്നാണ് വിളിക്കുക. മേമ വീട്ടിൽ തന്നെയാണ്, കല്യാണം കഴിഞ്ഞില്ല, അപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഞങ്ങൾ പൊളിയഷ് മൂഡാണ് എല്ലാവരും കൂടി. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. ഇതാണ് നമ്മുടെ വീട്. പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം വീട്ടിൽ തന്നെ എത്തും. വീട്ടിൽ തന്നെ ഉണ്ടാവാറുള്ളത്. എല്ലാവരും ചോദിക്കുക, റെക്കോർഡിങ് ബാക്കി പരിപാടിയൊക്കെ ആയതുകൊണ്ട് തന്നെ എവിടെ ഉണ്ടാവാറുള്ളത്, എറണാകുളത്താണോ അല്ലെങ്കിൽ പുറത്താണോ എന്നൊക്കെ സ്ഥിരമുള്ള ചോദ്യങ്ങളാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് വരെ ഹോസ്റ്റലിൽ നിൽക്കാതെ അടുത്ത ദിവസം വീട്ടിലേക്ക് ഓടി വന്നതാണ്. അങ്ങനെയാണ് പൊതുവെ വീടും നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഒരു സൗഹൃദവും നമ്മുടെ ഒരു ബന്ധമൊക്കെ ഒന്ന് കൂടുതലാണ്. അപ്പം അങ്ങനെയാണ് സ്ഥിരം ഇവിടെ ഉണ്ടാവാറുള്ളത്. മൊത്തത്തിൽ മുകളിലിവിടെ മാസ്കോട്ട് ക്ലബ്ബുണ്ട്, ബാക്കി ഇവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മൾ ഒരു പ്രോഗ്രാമില്ലാത്ത ഭൂരിഭാഗ സമയവും നാട്ടിലായിരിക്കും, പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള സംഭവം കൊണ്ട് ഹാപ്പിയാണ്. പരിചയപ്പെടുത്തിയ സമയത്ത് എന്താണ് അച്ഛനെ പരിചയപ്പെടുത്താൻ പറഞ്ഞു. അച്ഛനും ഇവിടെ അല്ല, ഇവിടെ ഉള്ള ആൾക്കാരെ ഞാൻ പെട്ടെന്ന് പരിചയപ്പെടുത്തി പോയതാണ്. അച്ഛൻ എന്താ ഓട്ടോറിക്ഷയിലാണ് അച്ഛൻ. വൈകിട്ട് എത്തേണ്ടാവുള്ളൂ, ഉച്ചയ്ക്ക് വന്ന് പോയി. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ. അഭിനവിനെ മുകളിൽ കണ്ടു, അമ്മേനെ കണ്ടു, എന്താണ് കാർത്തൂനെ കണ്ടു. മേമ ഇവിടെ അല്ല, അങ്ങോട്ട് പോയതാണ്, പുറത്തേക്ക് അപ്പുറത്തൊരു വീട്ടിൽ പോയതാണ്. അച്ഛനും എന്താണ് വണ്ടിയിൽ പോയതാണ്, കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തും. ഇതൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ സെറ്റപ്പുകളും ചെറിയ ചെറിയ പരിചയപ്പെടുത്തലും. അതിൻ്റെ മുകളിലേക്കൊന്നും ഒന്നുമില്ല. കുറേ ആൾക്കാർ എവിടെയാണ് എവിടെയാണ് വലിയ സംശയമാണ് മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെ പോകണം. ഉള്ളതിൽ അതിലേറെ ഹാപ്പി, വളരെ സന്തോഷമായിട്ട് ഒരു സങ്കടമില്ലാതെ തന്നെ അങ്ങോട്ട് പോകാൻ കഴിയട്ടെ. അങ്ങനെയാണ് പോണത് ഇപ്പോൾ, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ അമ്മ പറഞ്ഞ കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. നാളെ നരിവേട്ട എന്നുള്ള നമ്മുടെ ഒരു ഞാൻ പാടി കുറച്ച് വരികൾ പാടിയൊരു സിനിമയുടെ എന്താണ് റിലീസാണ്. അപ്പോൾ അത് നാളെ പോയി കാണണമെന്നുണ്ട്. നാളെ അമ്മേനെയും അച്ഛനെയും എല്ലാവരെയും കൂട്ടി പോയി കാണണമെന്നുണ്ട്. നാളെ 23 അതാണ് പ്ലാൻ. അപ്പോൾ കാണാം.